നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ - തുറവൂർ ഉയരപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അരൂർ നിവാസികൾ നേരിടുന്ന വിഷമതകൾ അധികാരികളെ ബോധ്യപ്പെടുത്തുവാനും സത്വര പരിഹാരം നേടുവാനും അരൂരിലെ ജനകീയ സമിതി ഒരുങ്ങുകയാണ്. ഇന്ന് വൈകുന്നേരം 6 മണിയോടെ അരൂർ തൈക്കാളമുറി ഓഡിറ്റോറിയത്തിൽ സമിതി യോഗം ചേർന്നു തീരുമാനങ്ങളെടുത്തു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. അരൂർ - തുറവൂർ ഉയരപ്പാത നിർമ്മാണം മൂലം ജനങ്ങളുടെ കഷ്ടതകൾ വർദ്ധിക്കുന്നതല്ലാതെ കാര്യമായ പരിഹാര മാർഗങ്ങൾ ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് അരൂരിൽ ജനകീയ സമിതി രൂപവൽക്കരിക്കപ്പെട്ടത്. അരൂർ തൈക്കാളമുറി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് നടന്ന യോഗത്തിൽ JR Ajith ചെയർമാനായും അനീഷ് പായിക്കാട് സെക്രട്ടറിയായും ജോസഫ് ഫ്രാൻസിസ് ഖജാൻജിയായും 15 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. രക്ഷാധികാരികളായി അഗസ്റ്റിൻ വട്ടക്കാട്, സിയാദ് എന്നിവരും മറ്റ് മുഖ്യ ഭാരവാഹികളായി Vincent Ignatius, Salam, Arun, Kishore, Bindu Michael, Sally Sajeesh, Ansar Roy, Jis Sanoop, Azeez Saji എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനങ്ങളുടെ സഞ്ചാര സംബന്ധമായ ക്ലേശപരിഹാരത്തിന് അശോക് ബിൽഡ്കോൺ കമ്പനിയുടെ പ്രതിനിധിയുമായി അടിയന്തര ചർച്ച നടത്താനും തുടർന്നും പരിഹാരമുണ്ടായില്ലെങ്കിൽ വരുന്ന ജൂലൈ 4-ാം തീയതി പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാനുമാണ് സമിതി തീരുമാനിച്ചിരിക്കുന്നത്.
13.5 കിലോമീറ്റർ ജനങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയാണ് പോയിരിക്കുന്നത്. അതിന്റെ ഒരു നല്ല ഭാഗവും മോശമായി പോവുകയാണ്. ഒരിക്കലും ട്രാവൽ ചെയ്യാൻ പറ്റില്ല, ബൈക്കിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, നടന്നു പോകാൻ പറ്റില്ല.
നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ബഹുജന പ്രശ്നത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഗവൺമെന്റിനും ചെയ്യാൻ പറ്റില്ല, ഒരു കോടതിക്കും ചെയ്യാൻ പറ്റില്ല.
നമുക്ക് അടിയന്തരമായിട്ട് എന്തെങ്കിലും സംവിധാനം അതിന് കാണണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗം നടന്നത്. ഏതായാലും ഇത്ര പെട്ടെന്ന് ഇത്രയും പേരെ നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയെങ്കിൽ ഈ സോഷ്യൽ മീഡിയയുടെ ശക്തി എന്നുള്ളത് ഇപ്പോൾ പൊതുവെ നമുക്ക് ആർക്കും അത് മറച്ചു വെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
കാരണം സിംഗിൾ ലൈനായിട്ട് വന്ന് 30 കിലോമീറ്റർ സ്പീഡിൽ പോകണം. അത് ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം 5000 രൂപ പിഴ അടയ്ക്കണം. അത് ഗവൺമെന്റ് കൗൺസിലായിട്ട് ചർച്ച ചെയ്ത് തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ സിംഗിൾ ലൈനായിട്ട് 30 കിലോമീറ്റർ സ്പീഡിൽ പോയി ബസ്സാകുമ്പോൾ അടുത്ത ലൈനിലേക്ക് മാറ്റി നിർത്താം.
ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് നമ്മൾ പൊരുതിയാൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമുക്ക് നടക്കാനുള്ളൊരു സ്വാതന്ത്ര്യം. അതേപോലെ.
തുടങ്ങണമെങ്കിൽ സർവീസ് റോഡ് വേണം. കിട്ടുന്ന പഞ്ചായത്ത് റോഡോ അല്ലെങ്കിൽ പ്രൈവറ്റ് നമ്മുടെ ഇപ്പോൾ പഴയ നാഷണൽ ഹൈവേയുടെ റോഡോ യൂസ് ചെയ്തിട്ട് കാര്യമില്ല. 10-15 സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുള്ളതാണ്. ആ കുട്ടികൾക്ക് നടക്കുവാനോ ബസ്സിൽ നിന്ന് ഇറങ്ങുവാനോ പറ്റുന്നില്ല.
സിറ്റി റോഡ് പോലീസ് സ്റ്റേഷനിൽ നിന്നും അരൂർ പോലീസ് സ്റ്റേഷനിൽ അവരെ പോലീസുകാരെ SIനെ CIനെ ഒക്കെ ഇരുത്തി നമുക്കൊരു കൂട്ടായ ഒരു തീരുമാനം എടുത്ത് ഈ 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ അങ്ങനെ കുറച്ച് ഈ പെനാൽറ്റി.
അശോക ബിൽഡേഴ്സ് അടിയന്തരമായി പരിഹാരം കാണണം. കാരണം നടക്കാൻ പോലും പറ്റുന്നില്ല. പ്രായമായ ആളുകൾക്കും കുട്ടികൾക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയായി. അശോക ബിൽഡേഴ്സിന്റെ ആളുകളായിട്ട് നാളെ മീറ്റ് ചെയ്ത് തീരുമാനമായില്ലെങ്കിൽ അടുത്ത വ്യാഴാഴ്ച അവരുടെ ജോലി തടസ്സപ്പെടുത്താനാണ് തീരുമാനം. ഈ അരൂർ മുതൽ തുറവൂർ വരെയുള്ള എല്ലാ ജനങ്ങളും ജനങ്ങളെല്ലാവരും ഒത്തുചേർന്ന് റോഡിലേക്ക് ഇറങ്ങി പണി നടത്താൻ അനുവദിക്കുന്നതല്ല.
ഉയരപ്പാത നിർമ്മാണ മേഖലയിൽ ഇന്നും അപകടങ്ങളുണ്ടായി. ചന്തിരൂർ സെന്റ് മേരീസ് പള്ളിയുടെ മുമ്പിൽ പച്ചക്കറിയും കയറ്റി വന്ന മിനി ലോറി മറിഞ്ഞു. അരൂർ പെട്രോൾ പമ്പിന് വടക്ക് വശം കാർ ചെളിയിൽ പൂണ്ടുപോയി. മറ്റൊരു കാർ മീഡിയനിലേക്ക് ഇടിച്ചു കയറി. ഗതാഗത കുരുക്കിൽപ്പെട്ട വാഹനങ്ങൾ തമ്മിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട് ആൾക്കാർ തമ്മിൽ സംഘർഷമുണ്ടാകുന്നതും കാണാൻ സാധിച്ചു. അരൂർ ക്ഷേത്രം കവലയിൽ ടാങ്കർ ലോറിയിൽ വെള്ളം പമ്പ് ചെയ്ത് ശേഖരിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ശ്രമം നടത്തി നോക്കിയത് വിജയം കണ്ടില്ല. ഇന്നും വൈകുന്നേര സമയങ്ങളിൽ ഗതാഗത തടസ്സം രൂക്ഷമായിരുന്നു. ജനങ്ങളുടെ കഷ്ടതകൾ തുടരുകയാണ്. ഇനി നാളെ മറ്റൊരു ദുരിത വാർത്ത വരാതിരിക്കട്ടെ. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.